നമസ്കാരം football fans, Arsenal fans, welcome back to Football is Life. Riccardo Calafiori, Arsenal ശരിക്കും പറഞ്ഞപ്പോൾ വളരെ ക്ലോസ് ടു സൈൻ. ഞാൻ എന്റെ ലാപ്ടോപ്പിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ടു സൈൻ കാലിഫിയോറി ഏകദേശം 42 മില്യണോളം പൗണ്ട്, മൊത്തത്തിൽ 50 മില്യണോളം വരുന്ന ഒരു തരത്തിലുള്ള ഒരു ഡീലിലേക്കാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. ബൊളിയോണ ഡിഫൻഡർ, പേഴ്സണൽ ടേംസ് ഒരു ഇഷ്യൂ അല്ല with Riccardo Calafiori. He could soon be an Arsenal player എന്നുള്ള വാർത്തകളാണ് ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നത്. So very very close. And ഞാൻ കാലിഫിയോറിയുടെ കളി, and as an Italian fan, ഞാൻ കാലിഫിയോറിയുടെ കളി എല്ലാ കളിയും ഇരുന്ന് കണ്ടിട്ടുള്ള ഒരു കേസാണ്. ഞാൻ ഇത് 2-3 തവണ ഞാൻ എടുത്ത് തന്നെ പറഞ്ഞു. ഇവന്റെ ഒരു കമ്പോഷർ എന്ന് പറയുന്നത് ഒരു വേറെ ലെവൽ കമ്പോഷറാണ്. He is absolutely calm. ഒരു ടെൻഷൻ ഫ്രീ ആയിട്ട് കളിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു ഡിഫൻഡറാണ്. ബോള് തന്റെ ഡിഫൻസീവ് ഹാഫിൽ നിന്ന് ഡ്രിബിൾ ചെയ്ത് മിഡ്ഫീൽഡ് വരെ എത്തിക്കാനായിട്ട് ഒരു മടിയും കൂടി കാണിക്കാത്ത ഒരാളാണ്. റിസ്ക് എടുക്കാൻ ഒരു മടിയില്ലാതെ he is calm and composed. അപ്പൊ ഒരു ലെഫ്റ്റ് ബാക്കിൽ അവിടെ അഗ്രസീവായിട്ട് ഒരു കാം ആൻഡ് കമ്പോസ്ഡ് ഡിഫൻഡറിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു modern level left footed left back, left centre back കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആഴ്സണലിന് സൈൻ ചെയ്യാൻ പറ്റുക, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ആഴ്സണൽ ടാക്ടിക്സ് ഒക്കെ വെച്ചിട്ട് will be incredible. പ്രത്യേകിച്ച് ഇപ്പൊ എനിക്ക് തോന്നുന്നു Arsenal Arteta will go for 3-2-5 attack shape. ഒരു 60% പൊസഷനുള്ള ഒരു ടീമിൽ ബാക്ക് ത്രീ ആകുമ്പോഴത്തേക്കും you have Calafiori, you have Saliba, പിന്നെ അപ്പുറത്ത് റൈറ്റ് സൈഡിൽ you have Gabriel. അപ്പൊ ആ ഒരു ഡിഫൻസീവ് ബാക്ക് ത്രീ, പിന്നെ റൈറ്റ് സൈഡിൽ ആരാണോ അറ്റാക്ക് ചെയ്യാൻ പോകുന്നത് അവർക്ക് ആ ഒരു റൈറ്റ് ബാക്കിന് അറ്റാക്കിംഗ് ഫ്രീഡം കൊടുക്കുക. അല്ലെങ്കിൽ Calafiori can play inverted. Zinchenko കളിക്കുന്ന ഒരു റോളിലാണ് കളിക്കുന്നതെങ്കിൽ കാലിഫിയോറി can become inverted, കാരണം he is comfortable with the ball and it his feet. ഒന്നും പറയാനില്ല. എന്താ പറയണേ, he would be an excellent signing എന്നെ സംബന്ധിച്ച്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെൽസിയിൽ സൈൻ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരു പ്ലെയർ ആയിരുന്നു. പുള്ളിക്കാരന്റെ പാസിംഗ് ആക്യുറസി ഒക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ 90% passing accuracy, 1.6 tackles per 90, 1.7% aerial duels ഏകദേശം 70% മുകളിൽ ഏരിയൽ ഡുവൽസ് വിൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. ആൻഡ് 5 അസിസ്റ്റന്റ് ആയിരുന്നു കഴിഞ്ഞ സീസണിൽ. ആൻഡ് ബലോണിയ ശരിക്കും പറഞ്ഞാൽ സിരിയയിൽ 60 വർഷത്തിന് ശേഷമാണ് ചാമ്പ്യൻസ് ലീഗിലേക്ക് ക്വാളിഫൈ ചെയ്യുന്നത്. അപ്പോ I mean potential signing, very potential signing. Question is Premier ലീഗിലേക്ക് adapt ആവുമോ എന്നുള്ള രീതിയിൽ. ആൻഡ് ഇതിനെക്കുറിച്ച് ഞാൻ എന്റെ നിഗമനം മനസ്സിലാക്കിയിട്ടുള്ള ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ടെക്നിക്കലി സൗണ്ട് പ്രൊഫൈൽ ആയിട്ടുള്ള പ്ലെയർ ആണെന്നുണ്ടെങ്കിൽ പ്രീമിയർ ലീഗിലേക്ക് അഡാപ്റ്റ് ചെയ്യാൻ സമയമൊന്നും വേണ്ടി വരില്ല. ആൻഡ് കുറച്ച് ഗെയിം ഐക്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു he will easily adapt to Premier League. പിന്നെ ചോദ്യം, ഈ രാജ്യത്തേക്ക് മാറി വരുന്നു, അവിടുത്തെ കൾച്ചർ, ഇറ്റലിയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് വരുന്നു, അപ്പോ അവിടുത്തെ ഒരു കൾച്ചർ, അവിടുത്തെ സിറ്റുവേഷൻ, ഫാമിലിയിൽ നിന്ന്, കാരണം ഇവരൊക്കെ ഭയങ്കര ഫാമിലി ഓറിയന്റഡ് ആൾക്കാരാണ്, ഭയങ്കര ഫാമിലി ബോണ്ടഡ് ആയിട്ടുള്ള ഒരു ആൾക്കാരാണ്. അപ്പൊ ആ ഒരു മെന്റാലിറ്റി, ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെ കോപ്പപ്പ് ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും. അത് കോപ്പപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ല. പിന്നെ ഒരു ഇഞ്ചുറി ഹിസ്റ്ററി ഒക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു ESPN ആണെന്ന് തോന്നുന്നു മറ്റേ കാലിഫിയോറുടെ ഇഞ്ചുറി ഹിസ്റ്ററി ഒക്കെ എടുത്ത് കണ്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനത് ശ്രദ്ധിച്ചിട്ടും കൂടി ഉണ്ടായിരുന്നില്ല. I don't think that'll be, കാരണം ഇനഫ് ഓപ്ഷൻസ് ഉണ്ട് ഇപ്പോൾ ആർസണലിനെ സംബന്ധിച്ച്. And having him especially in playing Champions League എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് important matches will be fantastic. And പോരാത്തതിന് നമ്മുടെ സാലിബയ്ക്ക് പറ്റിയൊരു അതൊരു ബാക്കപ്പ്, ഈവൻ ഒരു കോമ്പറ്റീഷൻ എന്ന് വേണമെങ്കിലും പറയാം. So having such a player in the team will be wonderful. അപ്പൊ അതിനെ പ്രോപ്പർലി ഗെയിം ടൈം ഒക്കെ വെച്ച് ആർട്ടേറ്റ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ nothing short. I think fantastic overall, great great signing. ഞാൻ പ്രോപ്പർലി ഹൈപ്പ് ചെയ്യുന്ന ഒരു പ്ലെയർ ആണ്. എന്റെ ഒരു പ്രതീക്ഷ ഉണ്ടാവും പ്രീമിയർ ലീഗ് വന്നു കഴിഞ്ഞാൽ അങ്ങനെ കളിക്കുന്നുള്ളത്. So when he's coming to Premier League, പുള്ളിക്കാരന്റെ ഫസ്റ്റ് മാച്ച് ഞാനിത് കാണാനായിട്ട് ആഗ്രഹിക്കും. ആസ് എൻ ഇറ്റാലിയൻ ഫാൻ എങ്ങനെയാണ് പുള്ളിക്കാരൻ അഡാപ്റ്റ് ചെയ്യണമെന്ന് കൂടെ കാണാനായിട്ട് ഞാൻ കൊതിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. I wish Chelsea went for him. പക്ഷെ നമ്മൾ വേറെ ഏതൊരു പ്ലെയറിനെ പോയി സൈൻ ചെയ്തു. Arsenal leading the way, close to signing, good signing for you guys. ഒന്നും പറയാനില്ല. നിങ്ങളുടെ തോട്ട്സ് എപ്പോഴത്തെ പോലെ കമന്റ് സെക്ഷനിൽ പറയാം. Thank you so much watching. Signing off, SK from Football is Life.